സൗഹൃദം സ്ഥാപിച്ച് നഗ്നചിത്രങ്ങൾ പകർത്തി യുവ എഞ്ചിനീയറിൽ നിന്ന് 60 ലക്ഷവും 61 പവനും തട്ടിയെടുത്ത് 37-കാരി. കോട്ടയത്താണ് സംഭവം. അതിരമ്പുഴ അമ്മഞ്ചേരി സ്വദേശി ധന്യ അർജുനാണ് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് പോലീസിൽ കീഴടങ്ങിയത്. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. പ്രതിയുടെ ഭർത്താവ് അർജുൻ ഗോപി, സുഹൃത്ത് അലൻ തോമസ് എന്നിവരുടെ അറസ്റ്റ് നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ യുവാവിനെയാണ് ധന്യയും ഭർത്താവും ചേർന്ന് ഹണി ട്രാപ്പിൽ കുടുക്കിയത്. യുവാവ് ഇയാളുടെ ഭാര്യയുടെ പഠന സൗകര്യത്തിനായി അമ്മഞ്ചേരിയിൽ പ്രതിയുടെ വീടിനടുത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഈ സമയത്താണ് ധന്യ യുവാവിനോട് അടുപ്പം സ്ഥാപിച്ച് ഇടപഴകിയ ശേഷം സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയത്. ചിത്രങ്ങൾ പരാതിക്കാരന്റെ ബന്ധുക്കൾക്കും മറ്റും അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പല തവണകളിലായി 60 ലക്ഷം രൂപ യുവതിയും ഭർത്താവ് അർജുനും ചേർന്ന് തട്ടിയെടുത്തത്. സംഭവം അറിഞ്ഞ പ്രതികളുടെ സുഹൃത്തായ മണർകാട് സ്വദേശി അലൻ തോമസും യുവാവിനെ ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കി. പരാതിക്കാരന്റെ കൈവശമുള്ള പണം മുഴുവൻ തട്ടിയെടുത്ത ശേഷം പ്രതികൾ വീണ്ടും ഭീഷണി തുടർന്നു. 61 പവൻ സ്വർണ്ണാഭരണങ്ങൾ ബാങ്ക് ലോക്കർ തുറപ്പിച്ച് തട്ടിയെടുത്തു. ഇതോടെയാണ് യുവാവ് പോലീസിന്റെ സഹായം തേടിയത്. ലൈംഗിക ബന്ധവും മദ്യവും കൈക്കൂലിയായി ആവശ്യപ്പെട്ടുവെന്നാരോപിച്ച് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനെ കേസിൽ കുടുക്കിയ സംഭവത്തിലെ പ്രധാന പ്രതി കൂടിയാണ് ധന്യ. Malayalam television, Kottayam.